ദേശീയ സരസ് മേള പാലക്കാട് തൃത്താലയിൽ ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ നടക്കും. മേളയുടെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. മന്ത്രി എം ബി രാജേഷ് സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഏത് ചുമതലയും വിശ്വസിച്ചേൽപ്പിക്കാവുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായി കുടുംബശ്രീ മാറിയെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന പതിമൂന്നാമത് ദേശീയ സരസ് മേളയാണ് തൃത്താലയിൽ നടക്കുന്നത്. പത്ത് ദിവസങ്ങളിലായി വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഇരുന്നൂറ്റി അൻപതിലധികം വിപണന സ്റ്റാളുകൾ മേളയിൽ സജ്ജീകരിക്കും. കലാപരിപാടികൾ, വിവിധ സെമിനാറുകൾ എന്നിവയെല്ലാം മേളയുടെ ഭാഗമായി ഉണ്ടായിരിക്കും. മേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾ സംഘാടകരായി പുതിയ മാതൃക സൃഷ്ടിക്കുന്ന ഒന്നാകണം തൃത്താലയിലെ സരസ് മേളയെന്ന് മന്ത്രി പറഞ്ഞു.
തൃത്താല പോലെ ഒരു ഗ്രാമീണ പ്രദേശത്ത് ആദ്യമായി സരസ്മേള സംഘടിപ്പിക്കാൻ ഉള്ള ധൈര്യം അത് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ഈ നിങ്ങളാണ്. നിങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് സരസ്മേള ഇത്തവണ നാം ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കൊരനുഭവമുണ്ട്, തദ്ദേശ ദിനം അതിഗംഭീരമായി നടത്തിയതിന്.
സംഘാടക സമിതി യോഗത്തിൽ P Mammikutty M L A അധ്യക്ഷനായി. മന്ത്രി കെ കൃഷ്ണൻകുട്ടി, എം പിമാരായ കെ രാധാകൃഷ്ണൻ, വി കെ ശ്രീകണ്ഠൻ, അബ്ദുസമദ് സമദാനി എന്നിവർ രക്ഷാധികാരികളായും മന്ത്രി എം ബി രാജേഷ് ചെയർമാനും പാലക്കാട് ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി കൺവീനറുമായ സംഘാടക സമിതി രൂപീകരിച്ചു. Kairali News, Palakkad.